ഉപജില്ലാ കലോത്സവമായി ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ പേർക്കും ഭക്ഷണം നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. 4 കൗണ്ടറുകളിലായിട്ടാണ് ഭക്ഷണങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ കൗണ്ടറിൽ ഈ പാചകപ്പുരയോട് ചേർന്ന്, അടുത്ത 3 കൗണ്ടറുകൾ നമുക്ക് മെസ് ഹാളിനോട് ചേർന്നുള്ളതാണ്. എല്ലാ കൗണ്ടറിലും വെജും നോൺ വെജും പ്രത്യേകം ക്രമീകരിച്ചിരിക്കുന്നു. എല്ലാവരും ഇത് പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾ ഭക്ഷണം കഴിച്ചതിന് ശേഷമുള്ള വേസ്റ്റ് മാലിന്യങ്ങൾ ഹരിതകർമ്മസേന അവിടെയുണ്ട്. അവര് പ്രത്യേകം തയ്യാറാക്കിയ കൗണ്ടറുകളിലേക്ക് അത് പ്രത്യേകം നിങ്ങൾ നിക്ഷേപിക്കുക. അത് നമ്മൾ പ്രത്യേകം നിർമ്മാർജ്ജനം ചെയ്യുന്നതാണ്. ഈ മേളയുടെ വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങൾ ആസ്വദിക്കാൻ വേണ്ടിയുള്ള അവസരം നമ്മളായി ഒരുക്കി കൊടുക്കണം. അനാവശ്യമായി കൂടുന്ന തിക്കും തിരക്കും ഒഴിവാക്കുക. വന്നിട്ടുള്ള മുഴുവൻ ആൾക്കാർക്കും, മത്സരാർത്ഥികൾക്കും അഭിനേകാംക്ഷികൾക്കും ഒക്കെ ഭക്ഷണം നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്.
ആവണീശ്വരം APPM vocational higher secondary സ്കൂളിൽ നടക്കുന്ന പുനലൂർ ഉപജില്ലാ കലോത്സവത്തെയും പിന്തള്ളി മുന്നേറുകയാണ് കലോത്സവ നഗരിയിലെ അടുക്കള രഹസ്യം. ഉപജില്ലാ കലോത്സവം ആരംഭിച്ച നാൾ മുതൽ പിന്നിട്ട 5 നാളുകളിലെന്നും ചർച്ചയായതും ഇവിടെ തയ്യാറാക്കിയ സദ്യവട്ടം തന്നെ. ഇടദിവസങ്ങളിൽ മത്സ്യമാംസാദികളിലൊരുക്കി ഉച്ചഭക്ഷണം കെങ്കേമമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും വിളമ്പി കലോത്സവ നഗരിക്ക് വേറിട്ട മുഖം നൽകാനും സംഘാടകർക്കായി. സർക്കാരിന്റെ തുച്ഛമായ ഫണ്ടിന് പുറമെ നാട്ടുകാരുടെ കൂട്ടായ്മയും വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങളൊരുക്കാൻ കരുത്തേകി.
ഇതൊരു വലിയ അനുഭവമാണ്. യഥാർത്ഥത്തിൽ യൂത്ത് ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് വളരെ പരിമിതമായി കുട്ടികളുടെ കലാവാസന അല്ലെങ്കിൽ അവരുടെ അഭിരുചിക്ക് അനുസരിച്ചുള്ള ചെറിയ ചെറിയ ചടങ്ങുകളായിരുന്നു. നേരെ മറിച്ച് ഇപ്പോഴത് വലിയൊരു ജനകീയ ഉത്സവമായിട്ടങ്ങ് മാറുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരമൊരു കാലഘട്ടത്തിൽ ഏറ്റവും ആവശ്യമുള്ളത് നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോൾ അവർക്ക് കിട്ടുന്ന ഇത്തരത്തിലുള്ള അനുഭവങ്ങളാണ്. എല്ലാവരും ഒന്നിച്ച് ഭക്ഷണം കഴിക്കുക, ആ ഭക്ഷണത്തിനകത്ത് വ്യത്യാസങ്ങളില്ലാതെ എല്ലാ തരത്തിലും സന്തോഷപ്രദമായി അവരുടെ അഭിരുചിക്കനുസരിച്ചുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കുക, കേരളത്തിൻ്റെ ഭാവി വാഗ്ദാനങ്ങളെ വാർത്തെടുക്കുന്നതിനാണ്. അപ്പോൾ അതിന് ചെലവാകുന്ന പൈസ കൃത്യമായിട്ട് സംസ്ഥാന സർക്കാർ നേരിട്ട് ചെലവാക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
സാധാരണയായി കലോത്സവ നഗരികളിൽ നിന്നും ഉയർന്നു കേൾക്കാറുള്ളതും ഭക്ഷണത്തെക്കുറിച്ചുള്ള പരാതികളായിരുന്നു. ഫുഡ് കമ്മിറ്റി ചെയർമാനും സ്കൂൾ മാനേജരുമായ ആർ പത്മഗിരീഷിന്റെ മേൽനോട്ടം കലവറയിൽ കൂടിയെത്തിയപ്പോൾ അങ്ങനെയൊരു പരാതിക്ക് വകയില്ലാതെയായി.
യുവജനോത്സവങ്ങൾക്ക് തിരശ്ശീല വീഴുമ്പോൾ ഏറ്റവും കൂടുതൽ ആക്ഷേപം വരുന്നത് ഈ ഫുഡ് സംബന്ധമായ കാര്യത്തെക്കുറിച്ചാണ്. ഈ AU എന്ന നിലയിൽ താങ്കൾ ഇതിനെ എങ്ങനെ നോക്കിക്കാണുന്നു, ഇവിടുത്തെ ഒരു ക്രമീകരണങ്ങളെക്കുറിച്ച്?
സാധാരണ പറയുന്നത് ഭക്ഷണം നന്നായ കലോത്സവം മെച്ചമായി എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടുത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ എനിക്ക് യാതൊരു ആശങ്കയില്ല. വളരെ സന്തോഷത്തോടെ ഇവിടെ ചോദിച്ചപ്പോൾ തന്നെ തരുമ്പോഴും ഭക്ഷണം വളരെ ഭംഗിയായി കൊടുക്കും എന്നുള്ള ഉറപ്പ് എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് കൂടെ തന്നെയാണ് ഇവിടെ വെന്യുവായിട്ട് തിരഞ്ഞെടുത്തതും. അതുപോലെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ ഫുഡ് കമ്മിറ്റിയുടെ ഒരു പ്രത്യേകത, എല്ലാ ദിവസവും റിവ്യൂ മീറ്റിംഗ് കൂടുന്നുണ്ട്. ഭക്ഷണം വിളമ്പി കഴിഞ്ഞിട്ട് എല്ലാ ദിവസവും എങ്ങനെ ഉണ്ടായിരുന്നു, ടേസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു, എന്തെങ്കിലും പോരായ്മ ഉണ്ടായിരുന്നു, എല്ലാം റിവ്യൂ നടത്തിയാണ് അടുത്ത ദിവസത്തേക്ക് ഇവർ പോകുന്നത്. അത്ര ചിട്ടയായിട്ട് പ്ലാൻ ചെയ്താണ് കാര്യങ്ങൾ ഭക്ഷണ കമ്മിറ്റി മുന്നോട്ട് പോകുന്നത്.
ഒരു അധ്യാപക സംഘടന എന്ന നിലയിൽ താങ്കൾ ഈ ഫുഡ് കമ്മിറ്റി രൂപീകരിക്കുമ്പോൾ എന്തെങ്കിലും പ്രതിസന്ധികളോ വെല്ലുവിളികളോ ഉണ്ടായിരുന്നു?
കേരളത്തിലെ ഏറ്റവും വലിയ അധ്യാപക പ്രസ്ഥാനമാണ് KPSC.
ഒരു സബ് ജില്ലയുടെ മേള ഏറ്റെടുക്കുമ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ സർക്കാർ പലപ്പോഴും ഫണ്ട് അനുവദിച്ചു വരുമ്പോൾ ഏറ്റവും ചുരുങ്ങിയ എമൗണ്ട് ഗ്രാസ് റൂട്ടിൽ ലെവലിൽ നിൽക്കുന്ന സബ് ജില്ലകൾക്കാണ് നൽകുന്നത്. ഇവിടെ തന്നെ ബഡ്ജറ്റ് ഇട്ടപ്പോൾ ഫുഡ് കമ്മിറ്റിക്ക് അനുവദിച്ചിരിക്കുന്നത് വളരെ തുച്ഛമായ തുകയാണ്. അത് മറ്റ് കമ്മിറ്റികൾക്കെല്ലാം വീതിച്ച് വരുമ്പോൾ കിട്ടുന്ന തുക അത് മാത്രമാണ്. പക്ഷേ ഒരിക്കൽ പോലും ആ പരിമിതമായ തുക കൊണ്ട് ഇത്തരത്തിലുള്ളൊരു മേള നടത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കത്തില്ല. പൊതുജനങ്ങളിൽ നിന്നും അഭ്യുദയകാംക്ഷികളിൽ നിന്നും ഒക്കെ സഹായഹസ്തങ്ങൾ സ്വീകരിച്ചാണ് നമ്മൾ ഈ മേള മുന്നോട്ട് കൊണ്ടുവന്നത്. ഞങ്ങളെ സംബന്ധിച്ചോളം ഈ മേള മുന്നോട്ട് കൊണ്ടുപോകാൻ ഏറ്റവും കൂടുതൽ സഹായിച്ചത് ഈ സ്കൂളിൻ്റെ മാനേജരായിരിക്കുന്ന ആർ പത്മഗിരീഷ് സാറാണ്. സാറിനോടുള്ള അഹേതുകമായ നന്ദി ഞങ്ങൾ ഈ സമയത്ത് രേഖപ്പെടുത്തുകയാണ്. അതുമാത്രമല്ല, പുറത്തുള്ള നാട്ടുകാർ ഈ മേള അവരുടെ മേളയായി മാറ്റിയിരിക്കുകയാണ്. ഇന്നലെ ഏകദേശം 5000-ത്തോളം പേരാണ് ഈ മേള കാണാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ 4 ദിവസമായി, 3 ദിവസവും ഇന്ന് 4-ാം ദിവസം കൂട്ടി അതിഗംഭീരമായ ഭക്ഷണമാണ് നമ്മൾ അവർക്ക് പ്രദാനം ചെയ്യുന്നത്. ഞങ്ങൾക്ക് മറ്റു പ്രശ്നങ്ങളൊന്നും അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടില്ല.
അങ്ങനെ കലോത്സവത്തിനെത്തിയ അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നാട്ടുകാരുമെല്ലാം മനവും വയറും നിറഞ്ഞു പോകുമ്പോൾ അതിനു പിന്നിൽ ജയകുമാർ എന്ന ഒരു മുഖ്യ പാചകക്കാരന്റെ പ്രധാന പങ്കുമുണ്ട്.
ജയകുമാർ എന്നാണ്, മേലിലെയാണ് സ്വദേശം. എക്സലന്റ് കാറ്ററിംഗ് സർവീസ് എന്നാണ്. 2 ദിവസം പായസം ഉൾപ്പെടെയുള്ള സദ്യയും ഒരു ദിവസം മീൻ കറി ഉൾപ്പെടെയുള്ള ഊണും ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും ഉൾപ്പെടെ ആണ്. വിഭവസമൃദ്ധമായ സദ്യയാണ് അഞ്ചാം ദിവസം. ഏകദേശം 4500 പേരോളം ഒരു ദിവസം ഒരു നേരം ഭക്ഷണം കഴിക്കുന്നുണ്ട്. വളരെ ഭംഗിയായിട്ട് ഇതുവരെയുള്ള കാര്യങ്ങൾ പോകുന്നു. കാപ്പിക്ക് ഇഡ്ഡലി, ഉപ്പുമാവ്, ദോശ ഇങ്ങനെ ഓരോ ഐറ്റം മാറി മാറി വരുന്നുണ്ട്. 4 മണി മുതൽ ചായയും ചെറിയ കടിയും നടക്കുന്നുണ്ട്. രാത്രിയിൽ ഭക്ഷണം അതേപോലെ തന്നെ നടക്കുന്നുണ്ട്. രാത്രിയിൽ ഏതാണ്ട് 700-750 പേര് വരെ ആഹാരം കഴിക്കുന്നുണ്ട്. 3 പേരായിട്ട് ഏതാണ്ട് 5500 പേര് വരെ ആഹാരം കഴിക്കുന്നുണ്ട് ശരാശരി ഒരു ദിവസം. അവരെ വേണ്ടുന്ന സാധനങ്ങൾ യഥാസമയം എത്തിച്ചേരുന്നുണ്ട്. പറയുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ എല്ലാ ക്രമീകരണങ്ങളും നടത്തുന്നുണ്ട്. നമുക്ക് പാചകശാലയിൽ ഒരു സാധനത്തിന് ബുദ്ധിമുട്ടില്ല. അവരൊക്കെ വളരെ ഉഷാറാണ് ഭക്ഷണ കമ്മിറ്റി.
കൊള്ളാം, നല്ല കിടിലൻ ഫുഡ്.
മുമ്പ് വേറെ എവിടെയെങ്കിലൊക്കെ ഇതുപോലെ മത്സരത്തിൽ പങ്കെടുത്തു ഉണ്ടായിരുന്നോ?
ഇല്ല, പോയിട്ടില്ലേ? ഇല്ല.
ആദ്യമായിട്ടാണോ?
ആ.
ആ, കൊള്ളാം, നല്ല അടിപൊളി ഫുഡായിരുന്നു. ആ, നല്ലോണം ഉണ്ടാക്കി.
ഇന്നത്തെ ദിവസം മാത്രമാണോ കഴിച്ചത് അതോ?
ആ, ഇന്നത്തെ ദിവസം, ഇന്ന് ഞങ്ങൾ പ്രോഗ്രാമിന് വന്നായിരുന്നു.
അങ്ങനെ 5 നാൾ നീണ്ട ഉപജില്ലാ കലോത്സവത്തിന് തിരശ്ശീല വീഴുമ്പോൾ ഇവിടുത്തെ അടുക്കള രഹസ്യം അങ്ങാടിയിലെങ്ങും പാട്ടുതന്നെ. Vismaya News ഇനു വേണ്ടി ക്യാമറമാൻ ബിപിൻ വേണുവിനൊപ്പം റിജോ പത്തനാപുരം.